ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കി നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശി രതീഷ് കുമാർ. കാരോട് മുതൽ കഴക്കൂട്ടം വരെ 50 കിലോമീറ്റർ നിർത്താതെ ഓടിക്കൊണ്ടായിരുന്നു റെക്കോർഡ് കരസ്ഥമാക്കിയത്.
ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കിയിരിക്കുകയാണ് നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശി രതീഷ് കുമാർ. കാരോട് മുതൽ കഴക്കൂട്ടം വരെ 50 കിലോമീറ്റർ നിർത്താതെ ഓടിക്കൊണ്ടായിരുന്നു നേട്ടം കൈവരിച്ചത്. യുവാക്കളിലും സമൂഹത്തിലും ഉയർന്നു വരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെ ലഘുലേഖകളും ബോധവൽക്കരണങ്ങളും ഉയർത്തിക്കൊണ്ടായിരുന്നു നെയ്യാറ്റിൻകര കുന്നത്തുകാൽ വൃന്ദാവനിൽ രതീഷ് കുമാർ എന്ന 38-കാരൻ നിർത്താതെ ഓടി റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്. ലഹരിക്കെതിരെ സന്ദേശം ഉയർത്തിക്കൊണ്ട് കാരോട് മുതൽ കഴക്കൂട്ടം വരെ ബൈപ്പാസിലൂടെ 50 കിലോമീറ്റർ നിർത്താതെ ഓടിയ രതീഷിനെ തേടിയെത്തിയത് India Book of Record, Asian Book of Record, World Book of Record തുടങ്ങിയ ബഹുമതികളാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി പാറശാലയ്ക്ക് സമീപം ഉദിയൻകുളങ്ങരയിൽ സൈനിക മേഖലയിൽ യുവാക്കളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനം നടത്തിവരികയാണ് രതീഷ്. ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുടെ ഭാഗമായി സ്കൂൾ, കോളേജ് തലങ്ങളിൽ സെമിനാറുകൾ പങ്കെടുക്കുവാൻ പോയപ്പോൾ ഉണ്ടായ പാഠങ്ങളും അനുഭവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിക്കൊണ്ട് ഓടാൻ രതീഷ് തീരുമാനിച്ചത്. കാരോട് മുതൽ കഴക്കൂട്ടം വരെ 6 മണിക്കൂർ 45 മിനിറ്റ് നിർത്താതെ ഓടിക്കൊണ്ടാണ് സൈനിക പ്രേമി കൂടിയായ ഈ യുവാവ് റെക്കോർഡ് നേട്ടം കൈവരിച്ചത്. നെയ്യാറ്റിൻകര DYSP S Chandradas flag off ചെയ്തുകൊണ്ട് 2025 ജൂൺ 9-ന് പുലർച്ചെ 4-ന് കാരോട് നിന്ന് ആരംഭിച്ച ഓട്ടം രാവിലെ 10:45-ന് കഴക്കൂട്ടത്ത് സമാപിക്കുകയായിരുന്നു. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങളും യുവജന സംഘടനാ അംഗങ്ങളും ലഹരി വിരുദ്ധ സന്ദേശവും ലഘുലേഖകളും നൽകി അനുഗമിച്ചിരുന്നു.
യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവർക്കൊരു സന്ദേശമെന്ന രീതിയിലാണ് നമ്മുടെ ഈ കാരോട് മുതൽ കഴക്കൂട്ടം വരെ 50 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ നിർത്താതെ 50 കിലോമീറ്റർ നമ്മുടെ ഓടി ഈ ആൻറ്റി ഡ്രഗ്സ് അവയർനെസ് എന്ന ഒരു പ്രോഗ്രാം ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചു. ഈ പോകുന്ന വഴിക്കൊക്കെ തന്നെ ലഹരിക്കെതിരെ നമ്മുടെ ഈ ഇതിൻ്റെ ലഹരിയുടെ ഉപയോഗത്തിനെതിരെയുള്ള നോട്ടീസും മറ്റ് ലഘുലേഖകളൊക്കെ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം നടത്തുന്ന ഡേറ്റിൻ്റെ 2 ദിവസത്തിന് മുന്നേ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും എക്സൈസിലൊക്കെ നമ്മൾ SP ഓഫീസിലും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിലും DYSP അവരെല്ലാവർക്കും നമുക്കൊരു മെയിൽ ചെയ്യുകയുണ്ടായി. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും അത്തരത്തിലുള്ള അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ഒരു സഹകരണം കൊണ്ട് ഈ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ 50 കിലോമീറ്റർ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ആ പൂർത്തീകരിക്കാൻ സാധിച്ചതോടൊപ്പം എന്നെ തേടി വന്ന India Book of Record, Asian Book of World Record, World Book Record, ഇതിനെല്ലാം ഞാൻ വളരെ ആ റെക്കോർഡ് എനിക്ക് കിട്ടിയതിൽ തന്നെ ഞാൻ എന്നെ തന്നെ ഒരു നന്ദി, ഇതെല്ലാത്തിനോടുകൂടി ഒരു നന്ദി ഞാൻ അർപ്പിക്കുന്നു.
ഭാവിയിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് രതീഷ് കുമാർ. ഇതിന് പിന്തുണയായി ധനകാര്യ മേഖലയിലെ ഉദ്യോഗസ്ഥൻ കൂടിയായ രതീഷ് കുമാറിന്റെ ഭാര്യ വിഷ്ണുപ്രിയയും മകൻ ആഷിഖും ഉൾപ്പെടെയുള്ള കുടുംബവും പിന്തുണയായുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.